ഹായ്, ഹലോ, നമസ്കാരം, വണക്കം. Iddaly kadai ധനുഷിൻ്റെ ഏറ്റവും പുതിയ പടം, റിലീസായിട്ടുള്ള ഏറ്റവും പുതിയ പടമാണ് Iddaly kadai. ഈ സിനിമയുടെ കഥാ, തിരക്കഥ, സംഭാഷണം, സംവിധാനം dhanush. പുള്ളിക്കാരൻ രായന് ശേഷം പുള്ളിക്കാരൻ ഡിറക്റ്റ് ചെയ്യുന്ന ഫിലിമാണ്. സിനിമയുടെ പ്രൊഡ്യൂസറായിട്ടുള്ളത് ആകാശ് ഭാസ്കരനാണ്. നമ്മുടെ STRൻ്റെ ഒക്കെ 49th movie പുള്ളിക്കാരൻ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി പോകുന്നു. ഈ സിനിമയുടെ കോമ്പോസറായിട്ടുള്ളത് GVP ആണ്, GV Prakash. 2-3 songs ഉണ്ട്, നൈസായിരുന്നു കേട്ടോ സോങ്സൊക്കെ. DOP നമ്മുടെ കിരൺ കൗശിക്, അതും നൈസായിരുന്നു. പ്രത്യേകിച്ച് മധുരൈ, അവിടെയുള്ള കുറച്ച് റൂറലായിട്ടുള്ള ഏരിയകളുടെ ഒരുപാട് അവിടെയുള്ള ഒരു കൾച്ചറൊക്കെ പുള്ളിക്കാരൻ നൈസായിട്ട് ഒപ്പിയെടുത്തിട്ടുണ്ട്. പിന്നെ പുള്ളിക്കാരൻ ചെന്നൈ, മദ്രാസിൽ അങ്ങനെ കുറച്ച് ഏരിയകളൊക്കെ പുള്ളിക്കാരൻ അത് നൈസായിരുന്നു DOP ഒക്കെ. പിന്നെ എഡിറ്ററായിട്ടുള്ളത് പ്രസന്ന ധനുഷിൻ്റെ റൈറ്റ് ഹാൻഡാണ്. രായനും അതുപോലെ തിരുച്ചിത്രമ്പലമൊക്കെ എഡിറ്റ് ചെയ്തിട്ടുള്ള ആളാണ്. പിന്നെ കാസ്റ്റിംഗ് ആണ് ഈ സിനിമയിൽ ഒന്നുകൂടി ബെറ്റർ ആയിട്ടുള്ളത്. കാരണം സത്യരാജ് ഇല്ലെങ്കിൽ Nithyamenon അറിയാലോ, പുള്ളിക്കാരത്തിന്റെ പരിപാടി നമുക്ക് അറിയാം, പറയേണ്ട ആവശ്യമില്ല. ചിത്രമ്പലത്തിലൊക്കെ അത്യാവശ്യം നാഷണൽ അവാർഡ് കിട്ടിയിട്ടുള്ള ഒരു ആക്ട്രസ്സാണ്, നല്ല ഫാക്റ്റാണ്. പക്ഷേ ആ ഒരു കോംബോ, അവർ തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഭയങ്കര നൈസായിരുന്നു. അതുപോലെ തന്നെ രാജ് കിരൺ സാറ്, പിന്നെ അരുൺ വിജയ്. അരുൺ വിജയുടെ കുറേ പടങ്ങൾ ഉളപ്പടങ്ങളുണ്ട്, എനിക്ക് തീരെ ഇഷ്ടമല്ല. പക്ഷേ ചില സിനിമകൾ അടിപൊളിയാണ്. പക്ഷേ എനിക്ക് ഇതിൽ നൈസ് നെഗറ്റീവ് സൈഡാണ്, പക്ഷേ എങ്കിലും it's fine, okay. അപ്പോൾ അങ്ങനെയുള്ള ഒരു പടമാണ്. പക്ഷേ ഈ സിനിമയുടെ നെഗറ്റീവായിട്ടുള്ള ഈ സിനിമയുടെ സ്റ്റോറി നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, ഒരു 2-2.5 മിനിറ്റുള്ള ട്രെയിലറാണ് ഈ സിനിമയ്ക്ക് കൊടുത്തിട്ടുള്ളത്. ആ ട്രെയിലറിൽ തന്നെ നമുക്ക് ഇതിൽ പറയുന്നുണ്ട് ഈ സിനിമയുടെ മുഴുവൻ കഥയും, ഈ സിനിമയുടെ കഥയും ഈ സിനിമയുടെ ക്ലൈമാക്സും എല്ലാം ആ ടീസറോ ട്രെയിലറോ കൂടെ നമുക്കറിയാം. പക്ഷേ ആസ് എ അതൊരു dhanush ഫിലിമാണ്. രായൻ അല്ലെങ്കിൽ പുള്ളിക്കാരൻ്റെ പടങ്ങളൊക്കെ എല്ലാം സംഭവിച്ചത് പല കാരണങ്ങളാണ്. കാരണം പ്രത്യേകിച്ച് കേരളത്തിൽ പുള്ളിക്കാരൻ്റെ സിനിമകൾക്ക് വലിയൊരു ഇൻഫ്ലുവൻസ് ഇല്ല. അത് പ്രത്യേകിച്ച് നമുക്കത് അനുഭവിക്കാത്തത് കൊണ്ടോ പിന്നെ ഇല്ലെങ്കിലും പരിചയ സമ്പത്ത് കൊണ്ടോ ആയിരിക്കില്ലേ. പ്രത്യേകിച്ച് എനിക്കൊന്ന് പാരജിത്തിൻ്റെ സിനിമകൾ ഇല്ലെങ്കിൽ വെട്രിമാരൻ്റെ ചില സിനിമകൾ, വിടുതലൈ പാർട്ട് 2 ഒന്നും കേരളത്തിൽ ഹിറ്റാണെന്ന് എനിക്കറിയില്ല, ആരും ഈ സിനിമ കണ്ടിട്ട് പോലും ഇല്ല. അപ്പം അങ്ങനെയുള്ള ചില സാഹചര്യങ്ങളാണ് നമ്മുടെ കേരളത്തിൽ മലയാള സിനിമയുടെ ആസ്വാദനത്തിന് നിലവാരത്തിൻ്റെ മനോഭാവത്തിൻ്റെ മാറ്റങ്ങൾക്ക് മായാജാലം സൃഷ്ടിക്കുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം അങ്ങനെ ആരും ചിന്തിക്കേണ്ട, ഒരു ഇമോഷണൽ ഡ്രാമ, ഒരു ഫീൽ ഗുഡ് ഡ്രാമ നോക്കുവാണെങ്കിൽ ഈ സിനിമ it's fine, അങ്ങനെ നമുക്ക് കാണാം. ജസ്റ്റ് ഒരു വാച്ചബിൾ മൂവിയായിട്ട് കാണാം. പ്രത്യേകിച്ചൊരു മിറാക്കിളൊന്നും ഈ സിനിമയിലില്ല. പീറ്റർ ഹെയിൻ ആക്ഷൻ ചെയ്തിട്ടുണ്ട്, എന്തിൻ്റെ ആവശ്യമുള്ള ഇതിൽ ഈ സിനിമയ്ക്ക് എനിക്ക് തോന്നുന്നില്ല രണ്ട് ആക്ഷൻ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആക്ഷൻ്റെ ആവശ്യം ഈ സിനിമയിൽ ഉണ്ടോ എന്ന് ചിന്തിച്ചു പോകും. ഓക്കെ, ധനുഷിൻ്റെ ആക്ഷൻ കൊടുക്കാം. dhanush വാളെടുക്കുന്ന സീനൊക്കെ ഉണ്ടല്ലോ, dhanush വാളെടുത്താന്ന് പറയും. ഇപ്പം നമ്മൾ മമ്മൂക്ക ജുബ്ബയിട്ടാന്ന് പറയൂലേ, ലാലേട്ടൻ മുണ്ടെടുത്താന്ന് പറയൂലേ, അതുപോലെ dhanush വാളെടുത്താൽ എന്ന് പറയുന്ന ഒരു പരിപാടി അത് ഓക്കെ, അതിനുവേണ്ടി മാത്രം ഒരു സീൻ ക്രിയേറ്റ് ചെയ്യുന്നു. അവിടെ ഒരു അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇതൊരു ഫീൽ ഗുഡ് ഡ്രാമ പരിപാടിയാണെങ്കിൽ ഞങ്ങൾ കണ്ടോളാം, അതിന് കാണുന്ന ആളുകളുണ്ടല്ലോ. അല്ലാണ്ട് കുറേ അനാവശ്യമായിട്ടുള്ള ആക്ഷൻസ് ഇതിൽ രണ്ട് ആക്ഷൻസ് ഉണ്ട്, പക്ഷേ അതിൻ്റെ ആവശ്യമില്ലെന്ന് എനിക്ക് പേഴ്സണലി, it's my opinion, കാണുന്നവരൊക്കെ അറിയാം.
അപ്പോൾ അങ്ങനെ പോകുന്നൊരു പടമാണ് ഈ സിനിമയുടെ കഥ എന്ന് പറയുന്നത്. ഇഡ്ഡലിക്കട രാജ്കിരൺ സാറിന്റെ മകനാണ് dhanush. ഇപ്പോൾ രാജ്കിരൺ സാറും അദ്ദേഹത്തിന്റെ വൈഫായിട്ട് അഭിനയിച്ചിട്ടുള്ള ഒരു സ്ത്രീ, പേരറിയില്ല. അപ്പോൾ അവരിങ്ങനെ ഇഡ്ഡലിക്കട നടത്തുന്നു. അവിടുന്ന് അതിനുശേഷം dhanush കുറച്ച് വിദ്യാഭ്യാസ അഭ്യസ്ത വിദ്യയെല്ലാം അഭ്യസ്ത വിദഗ്ധനായിട്ട് പുള്ളിക്കാരൻ മദ്രാസ്, പഴയ മദ്രാസിലോട്ട്, ഇപ്പോഴത്തെ ചെന്നൈ, അങ്ങോട്ട് പോവാണ്. അവിടെ പോയിട്ട് പുള്ളിക്കാരൻ ഒരു ബിസിനസ് മാഗ്നറ്റ് ആവുന്നതും തിരിച്ച് മധുരയിലേക്ക്, സ്വന്തം ഗ്രാമത്തിലേക്ക് വരുന്നതുമായിട്ടുള്ള ഒരു അതാണ് സിനിമ. അതാണ് ഈ സിനിമയുടെ ഇതിവൃത്തം എന്ന് പറയുന്നത്, ഈ കഥയുടെ ഇതിവൃത്തം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയൊക്കെ നോക്കുവാണെങ്കിൽ ഈ സിനിമ ഒരു എന്താ പറയുക, ഓക്കെ ഓക്കെ സ്റ്റോറി ഇല്ല ഈ സിനിമയ്ക്ക്, പക്ഷേ it's okay fine, നമ്മൾ കാണാം. പക്ഷേ പല സീനുകളിലും ഇതിൽ ഓവറായിട്ടുള്ള ഒരുപാട് ഇമോഷണലായിട്ട് പലപ്പോഴും കൊടുക്കുന്നുണ്ട്. I means ധനുഷല്ല പറയുന്നത്, ഓരോ ക്യാരക്ടറുകളും, പ്രത്യേകിച്ച് ഇഡ്ഡലി കടയിൽ ഇഡ്ഡലി കഴിക്കാൻ വരുന്ന ഒരാൾ നല്ലൊരു കപ്പ, ആൾക്ക് എന്ത് എപ്പോൾ ആര് ഇഡ്ഡലി കൊടുത്താലും പുള്ളിക്കാരതാ പറയുക. അങ്ങനെ കുറേ പരിപാടികൾ. പിന്നെ പുള്ളി സമുദ്രകനി ഇതിൽ ആക്ട് ചെയ്തിട്ടുണ്ട്. ആവശ്യമില്ലാത്ത വെറുതെ ഒരു ക്യാരക്ടറിനെ കൊണ്ടുവന്ന് ഒരു കഥാപാത്രത്തിന് വേണ്ടി മാത്രം സമുദ്രകനെ കൊണ്ടുവന്നിട്ടുള്ള ഒരു ആക്ടിങ് പുള്ളിക്കാരൻ വെറുതെ ആവശ്യമായിട്ടൊക്കെ. സമുദ്രകനെ is A brilliant actor, പക്ഷേ അതിന്റെ ആ ഒരു ആവശ്യമൊന്നുമില്ല, ആ ഒരു ക്യാരക്ടറിന്റെ ആവശ്യമില്ല സിനിമയിൽ. വെറുതെ സുമ്മാ സുമ്മാ പാത്രത്തിൽ കിട്ടിയ പേശി പേശി ഇറക്കുക എന്ന് പറഞ്ഞ പോലെ എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരനെ കൊണ്ടുവന്ന് ചെയ്തിട്ടുണ്ട്. പുള്ളിക്കാരൻ പൊറോട്ട അടിക്കുന്ന ഒരു സീൻ പോലെ സിനിമയിലില്ല. പുള്ളിക്കാരന്റെ ആ ഒരു ഹോട്ടലോ കാര്യങ്ങളോ ഒന്നും കാണിച്ചിട്ടില്ല. പുള്ളിക്കാരൻ പൊറോട്ട മാസ്റ്ററാണ്, ഇല്ലെങ്കിൽ അദ്ദേഹത്തിന് സ്വന്തമായിട്ട് അവിടെ ഹോട്ടലൊക്കെ ഉണ്ട്. അത് ഒരുപാട് അൺനെസസറി ആയിട്ട് ഒരുപാട് സീൻസുകൾ ഈ സിനിമയിലുണ്ട്. അപ്പം അങ്ങനെ നോക്കാൻ പോകുന്ന സിനിമ ഇത് പുള്ളിക്കാരൻ ഇത് ഫസ്റ്റ് ഹാഫിൽ ഈ cinema it's fine, it's okay. First മുതൽ GVPയുടെ മ്യൂസിക് നൈസായിട്ട് ഈ സിനിമയെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം അടിപൊളിയായിട്ട് പോകുന്ന സ്കോറാണ്. ആ ഒരു ഗ്രാമം, അവിടെയുള്ള അന്തരീക്ഷം, അവിടെയുള്ള ആളുകൾ, അവിടെയുള്ള ആർട്ടിസ്റ്റുകൾ പെർഫോം ചെയ്യുന്നു, അവിടെയുള്ള ആ ഒരു സിറ്റുവേഷൻ ഭയങ്കര രസമായിരുന്നു. ആദ്യത്തെ പടം തുടങ്ങിയ മുതലേക്ക് ഭയങ്കര രസമാണ് സിനിമ കാണാനായിട്ട്. ഞാൻ ഒരിക്കലും വലിയ പ്രതീക്ഷയോടെ ഈ സിനിമ കണ്ടത്, അതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട് കുറച്ച് നേരം. സെക്കൻഡ് ഹാഫിൽ ഈ സിനിമ കുറച്ചുകൂടിയും ഇത് എന്താ പറയുക, നമുക്ക് സ്റ്റോറി വേണ്ട, കഥ വേണ്ട, പക്ഷെ എങ്കിലും കുറച്ചുകൂടി നമുക്ക് എന്താ പറയുക ഒരു റിയലൈസ് ആവുന്ന രീതിയിൽ ഈ ക്യാരക്ടറൈസേഷനെ കൊണ്ടുവരാൻ കുറച്ചായിട്ട് dhanush പണിയെടുത്തിട്ടുണ്ട്. പക്ഷെ ആ പണി ഒരു ശരാശരിയിൽ ഒതുങ്ങിയിട്ടുണ്ട്. പക്ഷേ ആസ് എ പെർഫോമർ പുള്ളിക്കാരൻ യാതൊരു കോംപ്രമൈസും ഇല്ല കേട്ടോ. ആസ് എ ആക്ടർ പുള്ളിക്കാരൻ ഗംഭീരമായിട്ട് ഈ സിനിമ ചെയ്തിട്ടുണ്ട്. കാരണം ഇതിനപ്പുറം വേറെ സിനിമയ്ക്കൊന്നും ചെയ്യാനില്ല. നമ്മൾ വിചാരിക്കുന്ന ഒരു വലിയൊരു ഒരു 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 മാസ് ആക്ഷൻ ഹീറോ ഒന്നുമല്ല dhanush ഇതിൽ. വളരെ സാധാരണക്കാരനായിട്ടുള്ള ഒരാളാണ്. പക്ഷെ പെട്ടെന്ന് പുള്ളിക്കാരനൊരു പാസം തോന്നുന്ന പരിപാടി കാര്യങ്ങളൊക്കെ അതൊക്കെ കുറച്ച് മിസ്മാച്ച് ആയിട്ടുണ്ട് പല സീനുകളിലും. അപ്പം അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു വട്ടം ജസ്റ്റ് ഒന്ന് കാണാം എന്ന് മാത്രം.
ജസ്റ്റ് ഒരു വാച്ചബിൾ മൂവി. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ഈ പിള്ളേർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് 2K 3K 90K 80K തിരിക്കാൻ എനിക്ക് ഇഷ്ടമല്ല. ഈ സിനിമ കാണുന്ന ആളെ ശ്രദ്ധിക്കണം. നിങ്ങൾ ഈ വേറൊരു ആക്ഷൻ, ഇതൊരു ഇൻഫിനിറ്റി വാറോ ഇല്ലെങ്കിൽ ഇതൊരു അസുരനൊന്നുമല്ല, VIP അതൊന്നുമല്ല, ഇത് ധനുഷിൻ്റെ അങ്ങനത്തെ ഒരു സിനിമയാണ്. അങ്ങനെയുള്ളവർ മാത്രമേ ഈ സിനിമ കണ്ടാൽ നിങ്ങൾക്ക് ഈ പടം ഇഷ്ടമാവും. ഒരു ഫീൽ ഗുഡ് ഡ്രാമ മൂഡാണ്. അല്ലാണ്ട് കുറേ എണ്ണം ഈ തിയേറ്റർ വന്നിട്ട് കൂക്കലും ചിരിക്കലും അതും ഇതും ഇതും അങ്ങനെ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ നിങ്ങൾ ഈ സിനിമ കാണരുത് എന്നുള്ളൊരു റിക്വസ്റ്റ് കൂടി ഞാൻ പറയുന്നു. കാന്താര 2 നാളെ FTFS 6:30-ക്ക് കാണുന്നുണ്ട്. 9 മണിക്കാണ് കറക്റ്റ് റിവ്യൂ നിങ്ങൾക്ക് വരും. അപ്പോൾ ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല, ജസ്റ്റ് താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം, ബെൽ ബട്ടണൊക്കെ ഒന്ന് അടിക്കാം, എസാപ്പ് റിവ്യൂ നിങ്ങൾക്ക് വന്നിരിക്കും. അപ്പോൾ ശരി മക്കളെ, കാണാം, കാന്താര 2ലേക്ക് കാണാം. അപ്പോൾ ഈ പടം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ജസ്റ്റ് ഒരു വാച്ചബിൾ ആയിട്ടുള്ള മൂവിയാണ്. OTTയിൽ ഈ പടം എന്തായാലും ഈ പടം സ്വീകരിക്കപ്പെടും, അതെനിക്ക് ഉറപ്പാണ്, യാതൊരു സംശയമില്ല. പക്ഷേ തിയേറ്ററിൽ എത്രമാത്രം വിജയം ആവുന്നത് കണ്ടറിയണം. കോശി, thank you.